pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വേദയുടെ മുത്തശ്ശി വേദയുടെ ഫോണിലോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. നേരം ക്ഷേത്രത്തിൽ വേദയ്ക്ക് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാണാണ്ടായപ്പോഴേക്കും വേദയെ കാണാൻ തന്നെ തീരുമാനിക്കുക. വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം വീടും ഗേറ്റും ഒക്കെ പൂട്ടിയിട്ടിരിക്കുക. ഇത് കണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വീട്ടില് ആരുമില്ലല്ലോ, എല്ലാവരും എവിടെയാ പോയത്? ക്ഷേത്രത്തിൽ വരുമെന്ന് വേദ മോൾ പറഞ്ഞതല്ലേ? എന്നിട്ട് മുത്തശ്ശി വേദയുടെ ഫോണിലോട്ട് ഒന്നുകൂടി വിളിക്കുന്നുണ്ട്. നേരം ഫോണ് സ്വിച്ച് ഓഫ് എന്ന് പറയുക. എന്നിട്ട് മുത്തശ്ശി കാറിൽ കയറി വീട്ടിലോട്ട് പോവുക. നേരം മുത്തശ്ശി വിഷമിച്ച് സോഫയിൽ ഇരിക്കുക. അന്നേരം പത്മം വരുന്നുണ്ട്. മുത്തശ്ശിയോട് ചോദിക്കുക, എന്താ അമ്മേ വിഷമിച്ചിരിക്കുന്നേ? അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോ നല്ല സന്തോഷാണല്ലോ. ഇത് കേട്ട് മുത്തശ്ശി പറയുക, വേദമോള് ക്ഷേത്രത്തിൽ വരുമെന്ന് പറഞ്ഞതാ, പക്ഷെ വന്നില്ല. ഫോൺ വിളിച്ചിട്ട് ഫോൺ ഓഫാ. ഞാൻ വീട്ടിലും പോയിരുന്നു, ഇവിടെ ആരുമില്ല, ഗേറ്റും പൂട്ടിയേക്കുക. അന്നേരം പത്മം പറയുന്നുണ്ട്, അയ്യോ അതെന്താ അങ്ങനെ? അമ്മ എന്നാ വിക്രമിന്റെ ഫോണിലൊന്ന് വിളിക്കാത്തെന്തേ? ഇത് കേട്ട് മുത്തശ്ശി വിക്രമിനെ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രമും ഫോൺ എടുക്കുന്നില്ല. ആകെ വിഷമിച്ചിരിക്കുക രണ്ടുപേരും. അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുക, കൂടെ വർഷയും. അന്നേരം ശ്രീകാന്ത് പത്മത്തിനോട് പറയുന്നുണ്ട്, അമ്മേ കാപ്പി എടുക്ക്. അന്നേരം പത്മം ഇവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും വർഷയും ഡൈനിങ് ടേബിൾ പോയി ഇരിക്കുക. അന്നേരം ശങ്കരനാരായണ വഴിക്ക് വരുക. അന്നേരം മുത്തശ്ശി കമലത്തെ വിളിക്കുക. അന്നേരം കമലം ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം കമലം ചോദിക്കുക, എന്താ സാവിത്രി അമ്മേ, വേദമോള് ക്ഷേത്രത്തിൽ വന്നില്ലേ? അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ വീട്ടിലും പോയിരുന്നു, വീടും ഗേറ്റും ഒക്കെ പൂട്ടിയിട്ടേക്കുവാ, വിക്രമിനെ വിളിച്ചിട്ടും കിട്ടിയില്ല, വേദമോൾ എവിടെയാ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വീട്ടിലില്ലെങ്കിൽ രണ്ടുപേരും കൂടി ക്ഷേത്രത്തിൽ വന്നതാവും, എന്നോട് പറഞ്ഞതാ മുത്തശ്ശിയെ കാണാൻ വരുന്നുണ്ടെന്ന്, പിന്നെ അവരെവിടെ പോയെന്ന് എനിക്കറിയില്ല, ഞാൻ വിക്രമിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. നേരം മുത്തശ്ശി പറയുക, ശരി കമലം. നേരം ശങ്കരൻ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക. നേരം ശ്രീകാന്ത് മുത്തശ്ശിയോട് പറയുക, മുത്തശ്ശി ഒന്ന് വന്നേ, കാപ്പി കുടിക്കാം. നേരം ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ പ്രശ്നം? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോളിന്ന് അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞതാ, വന്നില്ല, വീട്ടിലും വേദമോളില്ല. വിക്രമിനെയും വേദയും വിളിച്ചിട്ട് അവര് ഫോൺ എടുക്കുന്നില്ല, എങ്ങോട്ട് പോയതാന്ന് കമലത്തിനും അറിയില്ല. എന്നെ കാണാനായി അമ്പലത്തിൽ വരുന്നുണ്ടെന്ന് വേദമോള് പറഞ്ഞിരുന്നു എനിക്ക് ടെൻഷൻ ആവുക, എന്താ പറ്റിയെന്നൊന്നും അറിയില്ലല്ലോ. അന്നേരം ശ്രീകാന്ത് പറയുക, ഏ അച്ഛൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതാ അവളുടെ കാര്യം, ഇനി അന്വേഷിക്കുകയോ ഈ വീട്ടിൽ സംസാരിക്കുകയോ പാടില്ല എന്ന്. എന്നിട്ട് മുത്തശ്ശി അത് തെറ്റിക്കാൻ നോക്കുവാണോ? എന്താ അച്ഛാ ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാത്തത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, അവളെവിടെ പോയാലും നമുക്കെന്താ, അമ്മ ആഹാരം കഴിക്ക്. ഇത് കേട്ട് ശ്രീകാന്ത് വർഷയൊക്കെ കാപ്പി കുടിക്കുക. അന്നേരം ശങ്കരൻ കാപ്പി കുടിക്കാണ്ട് വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇത് കണ്ട് അന്നേരം പത്മൻ ചോദിക്കുക, ശങ്കരേട്ടൻ എന്താ ഒന്നും കഴിക്കാത്തത്? ഇത് കേട്ട് ശങ്കരൻ പറയുക, ഏ എനിക്ക് വിശപ്പില്ല. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇത് കണ്ട് ശ്രീകാന്ത് ശങ്കരനെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം വർഷ ശ്രീകാന്തിനോട് പതിയെ പറയുന്നുണ്ട്, വേദയെ കാണാനില്ലെന്ന് പറഞ്ഞതിന്റെ ടെൻഷനില്ല അച്ഛൻ ഒന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയത്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അതെനിക്ക് മനസ്സിലായി, ഇപ്പോഴും അച്ഛന്റെ മനസ്സിൽ അവൾ അങ്ങനെ തന്നെ കിടപ്പുണ്ട്, ഒരു വേദനയായി. അന്നേരം പത്മം ശങ്കരന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി കഴിക്കാണ്ട് പോവുക. അന്നേരം ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, വേദ എന്ത് തെറ്റ് ചെയ്താലും വീട്ടിന് എന്ത് അപമാനമുണ്ടാക്കിയാലും അതൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും വേദ മാത്രം മതി. ഈ വീട് ഇങ്ങനെ ആവാൻ കാരണം ആ ദ്രോഹിയ ആ വിക്രം, അവന് ഞാനുണ്ടല്ലോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ എഴുന്നേക്കുന്നുണ്ട്.
അന്നേരം വേദ TV on ചെയ്ത് പാട്ട് കേൾക്കുക. വിക്രം മുറിയിലിരുന്ന് പുറത്തോട്ട് പോകാൻ പറ്റാണ്ട് വിഷമിച്ചിരിക്കുക. അന്നേരം വേദ ഉച്ചത്തിൽ സൗണ്ട് വെക്കുക. ഇത് കേട്ട് വിക്രം വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വിക്രം TV off ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് വേദ ചോദിക്കുക, നിങ്ങൾക്ക് എന്താ മനുഷ്യ, ഞാൻ TV കാണുമല്ലായിരുന്നോ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നീ ഒറ്റയ്ക്ക് കണ്ട് സൂഹിക്കണ്ട, നീ കാരണമാ എനിക്കിപ്പോ ഈ വീട്ടിനുള്ളിൽ അകപ്പെടേണ്ടി വന്നത്. അന്നേരം വേദ പറയുക, അങ്ങനെയാണെങ്കിൽ കാര്യായി പോയി. ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴത്തൊന്നുമില്ലല്ലോ. ഇന്ന് ബൈക്കിൽ ചുറ്റണ്ട, അടങ്ങി ഒതുങ്ങി ഈ വീട്ടിന്റെ ഒരു മൂലയിലിരുന്നോ, അതാ നിങ്ങൾക്ക് നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് കസേരയിൽ ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോ ചോറ് വേണോ? എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുക, എനിക്ക് വേണ്ട. അന്നേരം വേദ പ്ലേറ്റിൽ ചോറുമായി വിക്രമിന്റെ അരികിൽ വന്നിരിക്കുക. എന്നിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുക, ഏടി നിനക്ക് നാണോ ഇല്ലേ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം എടുത്ത് കഴിക്കാൻ? ഇത് കേട്ട് വേദ പറയുക, ഇത് അമ്മ മാത്രമല്ല ഞാനും കൂടി ചേർന്ന ആഹാരമെല്ലാം ഉണ്ടാക്കിയത്, മാത്രമല്ല ഇന്നുണ്ടാക്കിയ കറികളെല്ലാം ആ വെച്ചതാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എങ്കിൽ എനിക്ക് ചോറ് വേണ്ട, കഞ്ഞിയായിട്ട് കുടിച്ചോളാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ചോറിന് അരി അടുപ്പത്തിട്ടതും എല്ലാം ഞാനാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നാ എനിക്ക് ചോറ് വേണ്ട. നേരം വേദ പറയും, വേണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട, ഇവിടെ ആരും നിർബന്ധിക്കാൻ പോകുന്നില്ല, ഒരു ദിവസം പട്ടിണി കിടന്നെന്ന് പറഞ്ഞ് ആരും ചത്തുപോകത്തില്ല. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. വേദ കഴിച്ചിട്ട് പ്ലേറ്റ് കൊണ്ട് വെക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ അയ്യോന്ന് വിളിക്കുക. ഇത് കേട്ട് വിക്രം ഓടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ എഴുന്നേക്കാൻ പറ്റാണ്ട് താഴെ വീണ് കിടക്കുക. ഇത് കണ്ട് വിക്രം പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ഇത്രയും വേണോടി? നീ കുറച്ചു മുമ്പ് എന്റെ ദേഹത്ത് കഷായം വീണപ്പോ പൊട്ടി പൊട്ടി ചിരിച്ചില്ലേ, ഇനി ഞാനും ഒന്ന് ചിരിക്കട്ടെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സത്യമായിട്ടും എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, അയ്യോ എന്റെ കാല്. അന്നേരം വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, നീ കുറച്ചു നേരം അവിടെ കിടക്ക്, വേണമെങ്കിൽ കിടക്ക കൂടി കൊണ്ട് വിരിച്ചു തരാം, അടുക്കളയിൽ കിടന്നുറങ്ങിക്കോ നീ, രാവിലെ ആവുമ്പോ നിന്നെ വിളിച്ചുണർത്താം, എന്താ മതിയോ വേതാളം? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, പോടാ ദുഷ്ട. അന്നേരം വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം പ്ലേറ്റ് എടുത്ത് ചോറ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ ഇരിക്കുക. അന്നേരം വേദ വിക്രമിനോട് പറയുക, പ്ലീസ് വിക്രം, എനിക്ക് എഴുന്നേക്കാനോ നടക്കാനോ പറ്റില്ല. അന്നേരം വേദയുടെ അവസ്ഥ കണ്ട് വിക്രം അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി ചോദിക്കുക, ഇനി നീ എന്നെ എന്തെങ്കിലും പറയുവോ? വേദ പറയുന്നുണ്ട്, ഇല്ല ഒന്നും പറയില്ല, എന്നെ പറഞ്ഞതിനല്ല മാപ്പെന്ന് പറയൂ. അന്നേരം വേദ പറയുക, മാപ്പ്. അന്നേരം വിക്രം വേദേനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് നിൽക്കാൻ കൂടി പറ്റുന്നില്ല. അന്നേരം വിക്രം വേദയെ കോരി എടുക്കുന്നുണ്ട്. എന്നിട്ട് സോഫയുടെ പുറത്തു കൊണ്ട് ഇരുത്തുക. അന്നേരം വേദ കാലിൽ നോക്കിയിട്ട് പറയുക, ദേ നോക്ക്, കാല് ഒത്തിരി മുറിഞ്ഞിട്ടുണ്ട്. അന്നേരം വിക്രം കാലിലോട്ട് നോക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം തോർത്തെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ തോർത്തെടുത്ത് കാലിൽ കെട്ട്, രക്തം വരുന്നത് നിന്നോളും. അന്നേരം വേദ വേദനിച്ച് അമ്മയെന്നൊക്കെ വിളിക്കുക.
വിക്രമാനെ ആ തോർത്തെടുത്ത് ബെഡൊക്കെ തുടച്ചു കളയുന്നുണ്ട്. എന്നിട്ട് മാഷിന്റെ മുറിയിലോട്ട് പോവുക. ഒരു ഓയിൽമെന്റ് എടുത്തോണ്ട് വന്ന് ആ മുറിവിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ അതിശയത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് ഓർത്ത് വലിച്ചു കീറുന്നുണ്ട്. കാലിലെ മുറിവ് കെട്ടിക്കൊടുക്കുക. വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ കണ്ണെടുക്കാതെ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുക. വിക്രം പറയുന്നുണ്ട്, ഇപ്പോ വേദനയുണ്ടോ? വേദ പറയുക, ഇല്ല, കുറവുണ്ട്. വിക്രമിനെ സ്നേഹത്തോടെ നോക്കിയിട്ട് പറയുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അന്നേരം വേദ പറയുക, നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടമുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഞാൻ വേദനിച്ച നിങ്ങൾക്ക് വിഷമം വരും. ഞാൻ വേദനിക്കുന്നതും സങ്കടപ്പെടുന്നതും നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ? നിങ്ങൾ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ നോക്കുന്നതാണ്. ഇത് കേട്ട് വിക്രം പറയുക, നീ എന്തൊക്കെ പൊട്ടത്തരവാടി പറയുന്നേ? എനിക്ക് നിന്നോട് ഇഷ്ടമോ? അതൊരിക്കലും സംഭവിക്കില്ല. നീയല്ല, നിന്റെ സ്ഥാനത്ത് രാധയായിരുന്നാലും ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയാണോ? എന്നാ ശരി, ഞാൻ വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചു, അത് തെറ്റായി പോയെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ മനസ്സ് അല്ലെങ്കിലും കല്ല, അതൊരിക്കലും അലിയത്തില്ലെന്ന് എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വേദ എഴുന്നേക്കാൻ നോക്കുന്നുണ്ട്. അന്നേരം പറ്റുന്നില്ല, മറിഞ്ഞ് വീഴാനായിട്ട് പോവുക. അന്നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. വിക്രം പറയുക, നിനക്ക് എന്തോന്നിന്റെ കേടാ, നടക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ നടക്കാൻ നോക്കുന്നത്? അന്നേരം വേദ പറയുക, എനിക്കൊന്ന് കിടക്കണം. അന്നേരം വിക്രം വേദയെ എടുത്തോണ്ട് കട്ടിൽ കൊണ്ട് കിടത്തുക. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം കറണ്ട് പോകുന്നുണ്ട്. വേദ ഉടനെ അയ്യോന്ന് വിളിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, കറണ്ട് പോവാൻ കണ്ട സമയം, ഈശ്വര, ഇന്നാരെയാ ഞാൻ കാഴ്ച കണ്ടത്? നിന്നെ ആയിരിക്കും, അതാ എനിക്കിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അന്നേരം വേദ പറയുക, വിക്രം എനിക്ക് പേടിയാ, നിങ്ങൾ എവിടെയാ? അന്നേരം ചെറിയ നിലാവെളിച്ചത്തിൽ വേദയ്ക്കും വിക്രമനും പരസ്പരം കാണാൻ പറ്റുന്നുണ്ട്. അന്നേരം വേദ കട്ടിലിരിക്കുക, വിക്രം തൊട്ടരികെ ഇരിക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ചിരിയും വരുന്നുണ്ട്. ഒത്തിരി നേരമായിട്ടും കറണ്ട് വരുന്നില്ല. അന്നേരം വേദ വിക്രമിനോട് പറയുക, എന്തൊരു ചൂടാ വിക്രം, ആ ജനലൊന്ന് തുറന്നിടുവോ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ പറയുക, ദേ എന്തെങ്കിലും മിണ്ടിയാലുണ്ടല്ലോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, മിണ്ടാതെ ഇരുന്നോ, മെഴുകുതിരി എവിടെയാണെങ്കിലും പറയടി വെച്ചിരിക്കുന്നത്. അന്നേരം വേദ പറയുക, ആ എനിക്കറിയില്ല. അന്നേരം വിക്രം ആകെ വിഷമിച്ചിരിക്കുക. ഒത്തിരി സമയം കഴിഞ്ഞു പോകുന്നുണ്ട്. അന്നേരം വേദ അറിയാതെ ഉറങ്ങുക. അന്നേരം വിക്രമിനും ഉറക്കം വരുന്നുണ്ട്. പതിയെ വിക്രമും കട്ടിലോട്ട് കിടക്കുക. വേദയുടെ തൊട്ടരികിൽ വിക്രമും കിടന്ന് ഉറങ്ങുന്നുണ്ട്. രണ്ടുപേരും അറിയാതെ ഒരു കട്ടിൽ കിടന്ന് ഉറങ്ങുക. വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഉണരുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കുക. അന്നേരം വേദ നല്ല ഉറക്കം. ദേഷ്യപ്പെടാനായി വേദയെ നോക്കുമ്പോ വേദയുടെ മുഖം കണ്ട് വിക്രമിന് ഒന്നും പറയാൻ തോന്നുന്നില്ല. കുറച്ചു നേരം ആ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം തിരിഞ്ഞു കിടക്കുക. അപ്പോഴേക്ക് വീണ്ടും വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രവും ഉറങ്ങിപ്പോവുക. രാവിലെ ഉണരുമ്പോൾ പരസ്പരം മുഖാമുഖം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുക. രണ്ടുപേരും ഒരേ സമയം കണ്ണു തുറക്കുക. നോക്കുമ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ചേർന്ന് കിടന്ന് മുഖത്തോട് മുഖം ചേർത്ത് കിടക്കുക. കണ്ണു തുറക്കുമ്പോൾ രണ്ടുപേരും ഞെട്ടി നോക്കുന്നുണ്ട്. രണ്ടുപേരും ചാടി എഴുന്നേറ്റിരിക്കുക.
അന്നേരം പെട്ടെന്ന് വേദ ചാടി എഴുന്നേക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുക, എങ്ങനെ സംഭവിച്ചു? അയ്യേ. വിക്രമിനെ നാണത്തോടെ നോക്കിയിട്ട് വേദ മുറിയിൽ നിന്നും പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈശ്വര, ഞാനവളെ കെട്ടിപ്പിടിച്ചാണല്ലോ കിടന്നത്. നീ ഉറക്കത്തിൽ ഞാനവളെ ഉമ്മയേറ്റ കൊടുത്ത് കാണുമോ? ഈശ്വര, അങ്ങനെയൊന്നും സംഭവിച്ചു കാണല്ലേ. വിക്രം ചമ്മലോടെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം നാണത്തോടെ പുറത്തോട്ട് വരുക. വേദയെ മുറിയിലൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.